നമസ്കാരം എല്ലാവർക്കും. ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് മണിപ്രവാളം ഒന്നാം സർഗത്തിലെ അറുപത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. അറുപത്തി ആറ് വരെ ചൊല്ലിക്കഴിഞ്ഞു. ഗോപലോകമകുടാവതംസമണി നന്ദഗോപരുടെ പത്നിയാം ഗോപികാകുലകലാപമാകിനയ മാകിനയശോദ യശോദ തന്നുദരകന്ദരേ ചെന്നിരുന്നത ജനിക്ക നീ ജനന പാശനാശരജനോന്മുഖേ നന്നു നന്നിതു നിനക്കെടോ നിഖില വന്ദനീയ ചരണാംബുജേ. അല്ലയോ മുമുക്ഷുക്കളുടെ ജനനപാശം അറുത്തുകളയുന്നതിൽ താൽപ്പര്യമായിട്ടുള്ളവളെ, നീ ഗോപലോകത്തിൻ്റെ കിരീടത്തിലെ അഗ്രമണിയായ നന്ദഗോപരുടെ പത്നിയും ഗോപസ്ത്രീകളുടെ ശിരോലങ്കാരമായിട്ടുള്ളവളുമായ യശോദയുടെ ജഠരകുഹരത്തിൽ ചെന്നിരുന്ന് ജനിച്ചാലും എന്ന് ഭഗവാൻ മായാദേവിയോട് പറയുകയാണ്. ഹേ എല്ലാ ജനങ്ങൾക്കും വന്ദിക്കുവാൻ യോഗ്യമായ പാദപത്മങ്ങളോടുകൂടിയവളേ, അത് നിനക്ക് തീർച്ചയായും നല്ലതിനാണ് എന്ന് പറയുകയാണ്. അറുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഏവമാതിമുരവൈരിദേവനുടെ ശാസനേന കിലമായതാൻ ദേവകീ ജഡരഗാമിതാമ മധുരോഹിണീ ജഡരമാനയൽ നന്ദസുന്ദരി യശോദ തന്നുദര കന്ദരത്തിലിട ചേർന്നുടൻ മന്ദമന്ദമവളും ജനിപ്പതിനു കോപ്പുകൂട്ടി മരുവീടിനാൻ. മായാദേവി യശോദാ ദേവിയുടെ ഗർഭപാത്രത്തിൽ ചെന്നിരുന്ന് വിഷ്ണു ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ദേവകി ദേവിയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് ജനനത്തിനുള്ള കോപ്പ് കൂട്ടിത്തുടങ്ങി. ആദിശേഷൻ്റെ ആ തേജസ്സിനെ രോഹിണി ദേവി ദേവിയുടെ ഉദരത്തിൽ കൊണ്ടുവന്നാക്കി. അനന്തരം അവൾ നന്ദസുന്ദരിയായ യശോദാദേവിയുടെ ഗർഭപാത്രത്തിൽ ജനനത്തിന് വേണ്ടി വസിച്ചു. അടുത്തത് അറുപത്തൊമ്പതാമത്തെ ശ്ലോകം. ദേവകിക്കലസി ഗർഭമെന്ന മെന്നരു വിശേഷമമ്പൊടു മഹീതലേ കേവലം വിലസി നീളവേ സപതി കേണുവാണിതു മഹാജനം. ദേവദേവനഖിലേശ നവ് അഖിലേശ അവ്യയനമേയശീല ജനനച്യുതൻ ദേവകിം പുരുഷസേവിതൻ സപതി ദേവകീ ജഠരമാവിശാൽ. ദേവകീ ദേവിയുടെ ഗർഭത്തെ മായാദേവി ആകർഷിച്ചെടുത്ത് രോഹിണി ദേവിയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് പ്രവേശിപ്പിച്ചതിനു ശേഷം ദേവകീ ദേവിയുടെ ഗർഭം അലസിപ്പോയി എന്ന വിശേഷം ഭൂമിയിലെല്ലായിടത്തും പരന്നു. ഈ കിംവദന്തി കേട്ട് മഹാജനം ദുഃഖിച്ചുപോയി. ദേവദേവനും വിനാശഹിതനും സർവേശ്വരനും ഊഹാതീതമായ സ്വഭാവവിശേഷത്തോടുകൂടിയവനും ജനിക്കാത്തവനും ദേവന്മാരാലും കിന്നരന്മാരാലും സേവിക്കപ്പെട്ടത് പെട്ടവനുമായ അച്യുതൻ പെട്ടെന്ന് തൻ്റെ അവതാരത്തിനായി ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. എഴുപതാമത്തെ ശ്ലോകം. രോഹിണി തദനു മോഹിനീയ ഗുണദേഹകാന്തിമയ ചന്ദ്രികാ മോഹിതാഖില ചരാചരം കില കുമാരമാശു സുഷുവേ മുദാം. ദേഹികൾക്കതികുതൂഹലം മനസി രോഹിണി സുതവിലോകനേ രോഹിണി രോഹിണീശവദനൻ മനോഹര വിലാസമമ്പൊടു വിളങ്ങിനാൻ. രോഹിണിയുടെ രോഹിണി ദേവി മോഹിക്കത്തക്ക വണ്ണം ഗുണങ്ങളോടുകൂടിയവളും ദേഹകാന്തി രൂപമായ ചന്ദ്രിക കൊണ്ട് എല്ലാ ചരാചരങ്ങളെയും മോഹിപ്പിക്കുന്നവനുമായ കുമാരനെ കുമാരനെ സന്തോഷത്തോടുകൂടി വേഗത്തിൽ പ്രസവിച്ചു. രോഹിണി പുത്രദർശനത്തിൽ പ്രാണികൾക്ക് മനസ്സിൽ അധികമായ കൗതുകമുണ്ടാക്കുന്ന ചന്ദ്രനെ പോലെ സുന്ദരമായ മുഖത്തോടുകൂടിയ ആ ബാലൻ്റെ വിലാസം കൗതുകത്തോടുകൂടി ശോഭിച്ചു. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം. കാളമേഘമിട തിങ്ങി വിങ്ങി ഭത ഭംഗിയേറുമിടിമിന്നലും മേളമോടു ജലധാരമാരികളുമെത്രയും ബഹുമനോഹരം. അർദ്ധരാത്രി സമയം സമാഗതമുദി മുദിച്ചു ചന്ദ്രനുമഹോ തഥാ സിദ്ധചാരണസുരാവലി സ്തുതികളുദ്ധതം ദിവി മഹോത്സവം.
കാർബേ കാർമേഘങ്ങൾ ഇടതിങ്ങി വിങ്ങി ഭംഗിയേറുന്ന ഇടിമിന്നു മിന്നലുകൾ, മേളത്തോടുകൂടി ധാര മുറിയാതെ മഴകൾ, ഇങ്ങനെ സർവദാ രമണീയമായി പെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ചന്ദ്രനും ഉദിച്ചു. ആശ്ചര്യം! ആ അവസരത്തിൽ ആകാശത്തിൽ സിദ്ധന്മാർ, ചാരണന്മാർ, ദേവന്മാർ എന്നിവരുടെ സംഘങ്ങളിൽ നിന്ന് പുറപ്പെട്ട സ്തുതിഗീതങ്ങൾ കർണാനന്ദകരമാകും വണ്ണം മുഴങ്ങി. അത് ഒരു മഹോത്സവമെന്നേ പറയേണ്ടൂ. എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം. പൂർണേ ഗർഭേ സമസ്ത്രിഭുവന ശുഭകർമ്മങ്ങളേകത്ര കൂടി പൂർണാനന്ദം വിളങ്ങിടിന ഘനപടല ശ്യാമധാമാഭിരാമൻ. മംഗല്യേ സ സന്മുഹൂർത്തേ മഹിതഗുണമിയന്നഷ്ടമീരോഹിണീഭ്യാം സംഗേ ഭംഗ്യാ ജനിച്ചാനഴകൊടു ജഗതീ മൂലകന്ധം മുകുന്ദൻ. ഗർഭകാലം തികഞ്ഞപ്പോൾ ത്രിഭുവനത്തിലെ എല്ലാ പുണ്യകർമ്മങ്ങളും ഒരിടത്ത് ഒത്തുചേർന്ന് പരിപൂർണമായ സന്തോഷം വിളങ്ങുന്നതും മേഘക്കൂട്ടത്തിൻ്റെ കറുത്ത കാന്തി കൊണ്ട് മനോഹരമായിട്ടുള്ളവനും ലോകത്തിൻ്റെ മൂലകന്ധമായിട്ടുള്ളവനുമായ മുകുന്ദൻ വന്ദ്യങ്ങളായ ഗുണങ്ങളോട് ചേർന്നിട്ടുള്ള അഷ്ടമിരോഹിണികളോട് അഷ്ടമിരോഹിണികളോട് ഭംഗിയിൽ ചേർന്ന മംഗളകരമായിട്ടുള്ള ശുഭമുഹൂർത്തത്തിൽ അഴകോടെ ജനിച്ചു. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂജ്യേലമാല ധന്യശ്രീവത്സ കൗസ് സൽകൗസ്തുഭമിടകലരും ചാരുതോരൻ തോരാന്തരാളം ശംഖം ചക്രം ഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണശ്യാമവർണം ഹരിവപുരമലം പൂരയേൻ മംഗലം വാ. മിന്നുന്ന പൊന്നിൻ കിരീടം, തരിവളകൾ, അരഞ്ഞാണം, മഞ്ഞപ്പൂമ്പട്ട്, മാല എന്നിവ അണിഞ്ഞിട്ടുള്ളതും പുണ്യമായ ശ്രീവത്സം, മനോഹരമായ കൗസ്തുഭം എന്നിവ ചേർന്ന് മനോഹരമായ തിരു തിരുമാറോടുകൂടിയതും പാഞ്ചജന്യം, സുദർശനം, കൗമോദകി, താമരപ്പൂവ് എന്നിവ കൊണ്ട് ശോഭിക്കുന്ന നാല് തൃക്കൈകളോടുകൂടിയതും കറുത്ത വർണം കലർന്നതും നിർമ്മലമായ വിഷ്ണു ഭഗവാന്റെ തിരുവുടൽ നിങ്ങൾക്ക് മംഗളം തരുമാറ് ആവട്ടെ, പൂർണ്ണമാക്കി തരട്ടെ എന്ന് കവി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഭഗവാൻ അങ്ങനെ ജനിച്ചു, ദേവകീ ദേവിയുടെ മകനായി ജനിച്ചു. ഇന്ന് ഇവിടെ നിർത്താം. അടുത്തത് രണ്ടാമത്തെ സർഗമാണ്, അത് നാളെ ചൊല്ലാം. എല്ലാവരും ഇത് എനിക്ക് ഇടയ്ക്ക് ചില സമയങ്ങളിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ക്ഷമിക്കുക എന്നോട്. മണിപ്രവാളം ശ്രദ്ധയോടുകൂടി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും മംഗളം വരട്ടെ.